അഞ്ചൽ ബ്ലോക്കിൽ മിച്ച ബഡ്ജറ്റ്, സേവന ഉൽപാദന മേഖലകൾക്ക് മുൻഗണന. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ബഡ്ജറ്റ് അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന ബഡ്ജറ്റ് അവതരണ യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി അധ്യക്ഷത വഹിച്ചു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
ലുള്ള ചർച്ച നാളെ നടത്തിക്കൊണ്ട്, നാളത്തെ കമ്മിറ്റി വെച്ച് ചർച്ച നടത്തി പാസ്സാക്കിക്കൊണ്ട് പാസ്സാക്കി പാസ്സാക്കും. ഇതിലെല്ലാത്തിനും പങ്കെടുത്ത എല്ലാവർക്കും വീണ്ടും വീണ്ടും നന്ദി പറഞ്ഞുകൊണ്ട് എല്ലാവരും താഴെ ഭക്ഷണം അറേഞ്ച്
Vice president K C Jose budget അവതരിപ്പിച്ചു.
മാറ്റിവെക്കണം. നമുക്ക് രണ്ട് സി എച്ച് സികളുണ്ട്, ഒരു ആയുർവേദ ഹോസ്പിറ്റൽ ആയൂരുണ്ട്. അത് ബ്ലോക്ക് പഞ്ചായത്തിന്റെ അല്ലെങ്കിലും ഞങ്ങളുടേതാണെന്നതുപോലെ കഴിഞ്ഞ കുറച്ചു കാലമായി നമ്മുടെ ഞങ്ങളുടെ മുൻഗാമി ബഹുമാന്യയായ രാധാ രാജേന്ദ്രൻ പ്രസിഡന്റായി വന്ന, ജനപ്രതിനിധിയായി വന്ന കാലം മുതൽ അതിനെയും കൂടി ഇങ്ങ് കൊണ്ടുവന്ന് ഇവിടെ ഏൽപ്പിച്ചിരിക്കുക. അവർ നല്ലൊരു പൈസ ഞങ്ങളുടെ കയ്യിൽ നിന്ന് അടിച്ചുകൊണ്ട് പോവുക. ഞങ്ങളുടെ ആണോ എന്ന് ചോദിച്ചാൽ ഞങ്ങളുടെ അല്ല. ആയുർ ആയുർവേദ ഹോസ്പിറ്റൽ, അതിന്റെ അവകാശി അവിടെ ഇരിപ്പുണ്ട്. ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ആര്യാലാലാണ് അതിന്റെ ഉടമ. പക്ഷേ അവർ വെക്കുന്നതിനേക്കാൾ മരുന്ന് വാങ്ങിക്കാൻ, അതിന്റെ നിർമ്മാണ ആ, പശ്ചാത്തല സൗകര്യം ഒരുക്കാനുള്ള പ- ഫണ്ട് ഇവിടുന്ന് കൊടുക്കുകയാണ്. അതേപോലെ അഞ്ചൽ സി എച്ച് സി ഒരുപാട് ബാലാരിഷ്ടതകളിലൂടെയൊക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. എങ്കിലും എം എൽ എയും സംസ്ഥാന ഭരണകൂടവുമെല്ലാം അവിടെ പശ്ചാത്തല സൗകര്യം ഒരുക്കാൻ കോടികൾ വിനിയോഗിച്ച് അതിന്റെ ഉദ്ഘാടനമെല്ലാം കാത്തു നിൽക്കുകയാണ്. പുതിയ ബ്ലോക്കിന്റെ എല്ലാം മരുന്ന് വാങ്ങിക്കാൻ ആവശ്യമായ പൈസ ഞങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ കുളത്തൂപ്പുഴയിലെ സി എച്ച് സി പാവം പിടിച്ച് ഒരുപാട് മനുഷ്യനെ ആശ്രയിക്കുന്ന ഒരു ആതുരാലയമാണ് കുളത്തൂപ്പുഴ. അവിടെയും ആവശ്യമുള്ള മരുന്ന് വാങ്ങിക്കാനും അനുബന്ധമായി കരാർ ജീവനക്കാരെ എല്ലാം നിയോഗിക്കാനും അടക്കമുള്ള എല്ലാ കാര്യങ്ങൾക്കും ഒരു വിവേചനവും കൂട്ടാതെ ആരോഗ്യ മേഖലയ്ക്ക് വേണ്ടി ഫണ്ട് മാറ്റിവെക്കുന്നുണ്ട്. പശ്ചാത്തല മേഖലയും നമ്മളാൾക്ക് കൊടുക്കാൻ കഴിയുന്നത് നമ്മൾ കൊടുത്തുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾക്ക് എം എൽ എയുടെ വിഹിതം നന്നായി ഈ പല മേഖലകളിലും ഗവൺമെന്റിൽ നിന്ന് വാങ്ങി കൊണ്ടു തരുന്നുണ്ട്, പഞ്ചായത്തുകൾക്ക് കൊടുക്കുന്നുണ്ട്, ബ്ലോക്ക് പഞ്ചായത്തിനുണ്ട്. അങ്ങനെ എം പി ആ കാര്യങ്ങളിലെല്ലാം
സേവന ഉൽപാദന മേഖലകൾക്കാണ് ബഡ്ജറ്റിൽ ഊന്നൽ നൽകിയിട്ടുള്ളത്. സേവന മേഖലയിൽ ഭവന നിർമ്മാണത്തിനാണ് പ്രാധാന്യം. ഭവനരഹിതരല്ലാത്ത ബ്ലോക്ക് പഞ്ചായത്ത് എന്നതാണ് ലക്ഷ്യമിടുന്നത്. നൂറ്റി ഇരുപത്തിയേഴ് കോടി അറുപത് ലക്ഷത്തി ആയിരത്തി ഒരുന്നൂറ്റി ഒന്ന് രൂപയുടെ വരവും നൂറ്റി ഇരുപത്തിയേഴ് കോടി നാൽപ്പത്തിയൊന്ന് ലക്ഷത്തി ഇരുപതിനായിരത്തി നാനൂറ്റി എൺപത് രൂപയുടെ ചെലവും പതിനെട്ട് ലക്ഷത്തി എൺപതിനായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയൊന്ന് രൂപയുടെ മിച്ചവുമാണ് പ്രതീക്ഷിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് അംഗം സി അംബികാകുമാരി, വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ആര്യാലാൽ, ലൈല B V, Suja Thomas, M Jayasree, B D O R V Aruna എന്നിവർ സംസാരിച്ചു.
ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഏഹ്, സമിതിയുടെ ഏഹ്, പിന്നെ ഫണ്ടുകൾ എങ്ങനെയാണെന്നുള്ളത് ഞാനും അഞ്ചു വർഷം വൈസ് പ്രസിഡന്റായി ഇവിടെ തുടർന്ന ഒരാളാണ്. അപ്പോൾ അതിൻ്റെ പരിമിതികളും ഒക്കെ നമുക്കറിയാം. അതിൽ നിന്നുകൊണ്ട് മാത്രമാണ് നമുക്ക് പദ്ധതി ആസൂത്രണം ചെയ്യാൻ കഴിയുക. കാരണം തനത് വരുമാനമില്ലാതെ ബ്ലോക്ക് പഞ്ചായത്ത് എന്നുള്ള ഒരു ഭരണസമിതിയുടെ ആവശ്യം തന്നെ ഉണ്ടോ എന്ന് പല ഘട്ടത്തിലും നമ്മൾ ആലോചിച്ചിട്ടുള്ളതാണ്. അപ്പം ഗ്രാമപഞ്ചായത്തുകൾക്ക് ഒരു ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.